Hello guys,
Hello guys, welcome to Dude Gamer Zone. It's me Asi. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇത് നമ്മൾ അന്നൊരു ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് ഇങ്ങനെ പ- നമ്മുടെ ഉം, ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട്, ഏഹ് ഞാൻ ഇപ്പോൾ ഉമ്മാന്റെ വീട്ടിലായിട്ട് നിൽക്കണേ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു പാർട്ട് ത്രീ ആണ് വിചാരിക്കാം. കുപ്പിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഉണ്ടാവും എന്താ പരിപാടി എന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ പോലാണ് കേട്ടോ.
ഒരു അമേസിംഗ് ആണ്.
അപ്പോൾ അവരമ്മ
ഒരു ഡപ്പ വെച്ചിട്ടാണ് മീൻ പിടിക്കാൻ പോകുന്നത്.
ഡൊപ്പ വെച്ചിട്ടാണ്, വേറെ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല കേട്ടോ.
ഡപ്പോണ്ട് വാരെടുക്കാൻ പോവാണ്.
പിന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് വലിയ ഈ പണി വലിയ ശീലമൊന്നുമില്ല.
വല ഇനി പെരുന്നാളിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ആകെ പോയിട്ടുള്ളത് രണ്ട് പ്രാവശ്യമാണ് ജീവിതത്തിൽ മീൻ പിടിക്കാൻ വെള്ളം കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഞങ്ങൾക്ക് കിട്ടിയതിൽ വെച്ചിട്ടൊരു നാല് ആറെണ്ണം കിട്ടിയിലുണ്ട്.
രണ്ട്
അത് മഴ വന്നപ്പോൾ ഒഴുകി ഒഴുകിപ്പോയി ഒഴുകിപ്പോയതല്ലോ, ഒരാൾ ഒഴുക്കി വിട്ടതാണ്, അത് ഞാൻ പറയുന്നില്ല.
ശത്രുതയുള്ള ഒരാൾ.
അപ്പോൾ ഗൈസ്, ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ പാടത്തിന്റെ അവിടെ എത്തിയിട്ട് ഞാൻ ഇനി നിങ്ങളെ കാണിക്കാം. നേ അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പാടത്തിന്റെ അവിടേക്ക് പോ അവിടുന്ന് എടുക്കാൻ നിൽക്കണില്ല, ഇവിടുന്ന് തന്നെ അങ്ങോട്ട് എടുത്ത് അങ്ങനെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. ആ മേലെ കൂടെ എയറോപ്ലെയിനൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഹുയ് പറഞ്ഞൊരു സൗണ്ട് കേൾക്കാണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ നടക്കാട്ടോ, നടന്ന് പോണങ്ങി.
അപ്പൊ ഗൈസ്, നമ്മള് നേരെ ഇനി നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ചും കൂടി പോയാൽ നമ്മൾ പാടത്തോട്ട് എത്തുന്നതാണ്. അപ്പൊ ഗൈസ്, എവിടെ എന്തോ ഒരു തൊടി ഉണ്ട് എന്ന് തോന്നുന്നു. തൊടി പോ തൊടി അല്ല, അതിൽ മീനുണ്ടോ എന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം അതിൽ വല്ല മീനും ഉണ്ടോ എന്ന്. ഉണ്ടായാ നമ്മുടെ ഭാഗ്യം. അപ്പൊ ഗൈസ്, കുറച്ച് മീന് ഗൈസ് മീനുണ്ട് കേട്ടോ. ഗൈസ് മീനുണ്ട്, ഞാൻ ഇപ്പൊ കണ്ടുട്ടാ, മീനുണ്ടേ. അപ്പൊ ഗൈസ്, നമുക്കിനി പാടത്തിന്റെ അങ്ങോട്ട് എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി നടന്ന് നടന്ന് ഇങ്ങനെ പോവുന്നുണ്ട്. അപ്പൊ ഇനി എന്തിനുള്ള പുറപ്പാടാണ് എന്തോ. അപ്പൊ നമ്മുടെ മുമ്പിൽ നമ്മുടെ ഷിഹ്സാദ് ബ്രോയും നടന്ന് പോകുന്നുണ്ട്.
ഇങ്ങനത്തെ ഓരോ ഇതിനെ പറ്റി എനിക്ക് വലിയൊരു ഇതൊന്നുമില്ല. വെയിലാണ് അല്ല, ഒരു ഏകദേശം ഇപ്പോൾ സമയം പറയുന്നത്, സമയം നോക്കട്ടെ. ആ എത്ര ആയിക്കണു ഞാൻ പറയാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഇപ്പോൾ ഏകദേശം ഇവിടുത്തെ ടൈം പറയുന്നത് അഞ്ച് അഞ്ചാണ്, ആറായി എന്ന് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ ടൈം അഞ്ച് ആറോ ആ അഞ്ച് ആറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
വാട്ടർ നമുക്കിനി കാണിച്ചു തരാം പടച്ചോനെ. അപ്പൊ ഗൈസ് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ ആക്കട്ടെ. അപ്പൊ ഗൈസ് അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ പാടം. ഒരു സീൻ പ്ലേസ് ആണെന്ന് പറയാം. അടിപൊളിയാണ്. പ്ലേസ് ഉണ്ട്, കടകളും പിന്നെ പക്ഷെ അവിടുത്തെ മുട്ടായികൾക്ക് പറയുന്നത് പഴയ മുട്ടായികളൊക്കെ, നാരങ്ങ മുട്ടായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പക്ഷെ നമ്മളെ പുതിയ പുതിയ മുട്ടായിയൊക്കെ ഉണ്ട്. ബൂമറുണ്ടല്ലോ, നമ്മുടെ അപ്പത്തെ മുട്ടായി ഉണ്ടെങ്കിലും പഴയ മുട്ടായികളും അവിടെ കിട്ടുന്നുണ്ട്. നാരങ്ങ മുട്ടായി അങ്ങനെ. അപ്പോ നമുക്കിനി മീനെ കിട്ടിയിട്ട് കാണാം. ഗൈസ് ഇതാണ് കേട്ടോ നമ്മുടെ മീന്, പെടയണ മീന്.
പടയണ മീനല്ല, ഇപ്പൊ പോകുമ്പോക്കും പിടിക്കും.
ആ എന്നാ പിടിച്ചു പിടിച്ചു വേഗം. ഗൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെങ്ങായി ചാടി പോകുന്ന പേടിയുണ്ട് കേട്ടോ. നമുക്ക് വേഗം, എടാ വേഗം വെള്ളത്തിൽ കിട്ടടാ. ആ ഇട്ടോ ഗൈസ്, വെള്ളത്തിൽ കിട്ടുന്നുണ്ട്.
ഒരു വെള്ളമൊന്നുമില്ല.
ഈ ചെക്കന് ഭ്രാന്താണ്. അമ്മ അന്ന് തന്നെ ഒരു സാധനത്തിന് എടുത്തിട്ട് കളഞ്ഞിട്ട്. അപ്പൊ ഗൈസ് അപ്പൊ ഇനി എനിക്കൊരു ഡപ്പൻ്റെ കൂടി ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് നേരെ സ്പീഡിൽ ഓടിപ്പോയിട്ട് ഡപ്പെടുക്കണം. അയ്യോ ലേഖ. അപ്പൊ എൻ്റെ കൂടെ അവനല്ല, അവൻ അല്ല ഈ വരുണ്ടോ? ചെക്കാ മീനും പിടിച്ചിട്ട് ഈ അവിടെ കട. ഞാൻ ഇപ്പൊ വരാ, ഇപ്പൊ വരാടാ. അനക്കെന്താ ഗൈസ്, ഇവനെന്നെ വിശ്വാസമില്ല ഗൈസ്. എന്താ ചെയ്യാ, അവനെന്നെ വിശ്വാസമില്ല. അപ്പൊ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ നേരെ വീട്ടിൽ പോയിട്ട് സ്പീഡിൽ പോകണം. എന്നിട്ട് നേരെ ഡപ്പെടുക്കുക. അപ്പോൾ ഡപ്പെടുത്ത് പാടത്തെത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ് പാടത്ത് പാടത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീനെ ഞാൻ ഇപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കുപ്പിയൊക്കെ എടുത്തിട്ട് വന്നു. കുപ്പി ഇതാണ്, ഒരു വലിയ കുപ്പി. എന്നിട്ട് ആ മീനെ അതിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ മീൻ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ കഴിയും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കിടന്ന് തുള്ളണുണ്ട്. പക്ഷേ ഇനി കിട്ടുന്നില്ല, എന്തുകൊണ്ട് എന്ന് എനിക്ക് അറിയില്ല. എടാ മോനെ, എടാ മോനെ കിട്ടിയാ ഗൈസ്? ഞാൻ അവൻ ചെരുപ്പ് ഊരിയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഞാൻ ഇറങ്ങാത്തതെന്ന്. പക്ഷെ ചെറുതായിട്ട് വലിയ എക്സ്പീരിയൻസ് ഇല്ല ഈ പണി. എക്സ്പീരിയൻസ് പറഞ്ഞാൽ വളർത്തിയിട്ടുണ്ട്, കുറേ എണ്ണത്തിന് വളർത്തിയിട്ടുണ്ട്. ഫൈറ്ററിനെ വളർത്തിയിട്ടുണ്ട്, പിന്നെ അങ്ങനെ ചെറിയ ചെറിയ മീൻ കുറേ മീനുകളൊക്കെ വളർത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പിടിക്കാനുള്ള എക്സ്പീരിയൻസ് എനിക്കില്ല. അത് അവനോ അവന് ഇത്തിരി അറിയാട്ടോ. അതാ അവിടെ കിടന്ന് വിറകുണ്ട് കേട്ടോ, അവിടെ കിടന്ന് വിറകുണ്ട്. ഷെഹസാദ്, എന്താണ് എൻ്റെ ഒരു നല്ല പേര്? ആ ഷെഹസാദ് എന്റർടൈൻമെന്റ്സ്. അപ്പോൾ ആരൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഞാൻ ഇനി അവർ വന്ന വീഡിയോ എടുക്കില്ല. അപ്പോൾ ഗൈസ് ഇനി പായലും പൂപ്പലും ഇല്ലേ ഇല്ല ഗൈസ്, പായലും പൂപ്പലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യുക? അപ്പം ഇനി മീനൊരു രണ്ടാമത്തെ മീനിനെ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഒരു പെടക്കണ സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താ ഞങ്ങൾ ഇങ്ങനെ തള്ളു വിട്ട് തള്ളു വിട്ടണേ? ഉഫ്.
എന്താ ചങ്ങായി ഇങ്ങനെ തള്ളുവിടണേക്ക്? ഗൈസ് ഞങ്ങൾക്ക് ഇനി ഈ കൊപ്പിൻ്റെ ഉള്ളിലത്തെ മീനെ കാണിച്ചു തരാം. ഗൈസ് നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് കാണാൻ പറ്റും. എത്രത്തോളം കാണാൻ പറ്റും അറിയില്ല, കുപ്പിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി മൂന്നാമത്തെ രണ്ടാമത്തേനെ കിട്ടി, മൂന്നാമത്തെ നോക്കി വെക്കാം. അപ്പൊ ഗൈസ് അവിടെ നിങ്ങൾക്കൊരു കുപ്പി കാണാൻ കഴിയും. ആ ഒന്നിനാവും പിടിച്ചില്ലേ, ഫസ്റ്റ് ഫസ്റ്റ് അല്ല സെക്കൻഡാമത്തെ മീനാവും പിടിച്ചത് അതിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടാണ്, അല്ലാണ്ട് അവനെ കുപ്പാനൊന്നും. അപ്പൊ കുറച്ചുകൂടെ നമുക്കൊന്ന് ഇറങ്ങി.
അപ്പൊ ഗൈസ് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. അവൻ അവിടെ കിടന്ന് വിറകി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട് ചെറുക്കൻ. എന്തിനുള്ള ഗൈസ് നിങ്ങൾക്ക് അവിടെ നല്ല പോലെ കാണാൻ കഴിയുന്ന സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ് അവിടെ താന്നുണ്ട്. അപ്പൊ എത്രത്തോളം കിട്ടുമെന്ന് ഞങ്ങൾക്കറിയില്ല, നോക്കി നോക്കാം.
നമ്മുടെ ചക്ക എറിയാൻ പോണ്ട്. എറിഞ്ഞെറിഞ്ഞോ ഇവിടുന്ന് ബാക്ക് ബാക്കിന്ന് എറിഞ്ഞോ, കുറച്ച് ബാക്കൊക്കെ. കുട്ടിയെ അങ്ങോട്ട് എറി. ഞാൻ ബാക്കിന്ന് എറിയാനല്ലേ പറഞ്ഞു, ഇവിടേക്ക്. ആ അങ്ങോട്ട് എറിഞ്ഞോ. ആ എവിടെ എത്തി? ഏയ് പോന്നങ്ങോട്ടേ. അപ്പൊ ആ ചെക്ക എറിഞ്ഞിട്ട് ആ അറ്റത്തെത്തിയാണ്ട് മെല്ലെ എറിയാൻ പറഞ്ഞതാ. ഇങ്ങോട്ട് വന്നിയ്യേ. നിക്ക് നിക്ക് പോലെ പോലെ. ആ വെള്ളം വെള്ളം ഇല്ലെങ്കിൽ മീൻ ഉണ്ടാവും. നാ പിടി പിടി, ഇല്ലെങ്കിൽ എന്റെ ഫോണിപ്പൊ നെറ്റിക്കെറിയേ. പിന്നെ ആയിക്കോട്ടെ തന്നെ.
തന്നോ രൂപലല്ലടാ ലൊട്ടെ, അടാ ലൊട്ട പോത്ത ചെക്ക. അന്റെ കാവാലങ്ങളൊക്കെ ഒന്ന് ഞാൻ തരൂട്ടോ, കൊറേ നേരെ. എടാ മോനെ, അതങ്ങനെ നടക്കണ്ടേ, എന്നെ കൊണ്ട് സാധിച്ചില്ല, അതൊക്കെ അത്രേ ഉള്ളൂ. ഗൈസ് നമ്മുടെ ഷെഹസാദ് കുപ്പി എടുക്കാനുള്ള പുറപ്പാടിലാണ്. അടയാളപ്പെടുത്തുന്ന കാലമേ ഇത്, കിടികാരങ്ങൾ നിലക്കുന്ന സമയം. ഷെഹസാദിന്റെ പമ്പൻ മീൻ പിടുത്തം നിങ്ങൾ നേരിട്ട് കാണൂ.
It's my life or never.
guys അവന് മീൻ കിട്ടിയില്ല. അപ്പൊ ഗൈസ് അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ ആളുണ്ട്. നമ്മൾ ബിങ്കോ ലേസും തിന്നിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. കാണിച്ചു കൊടുക്കുക തിന്നണത്. ചിരിക്ക് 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 കൈ ഏ ചിരിക്ക്.
ആ കത്രയുള്ളൂ. അപ്പൊ ഗൈസ് നമുക്കാകെ കിട്ടിയത് രണ്ട് മീനാണ് ഗൈസ്. രണ്ട് മീനല്ല, കൊറേ എണ്ണത്തിന് കിട്ടിക്കണു.
ബിങ്കന്റെ ബിങ്കന്റെ കൂടെ ഇഷ്ടം പോലെ മീൻ കിട്ടി.
ആ പിങ്കോന്റെ കൂടെ കൊറേ ഫ്രീ ആയിട്ട് കിട്ടിയെന്നൊക്കെ. അപ്പൊ നമ്മൾ കൊറേ എണ്ണത്തിന് പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ കാണിച്ചു തരാം.
ഗൈസ് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. എത്ര എണ്ണം എണ്ണാൻ പോലും പറ്റണില്ല, അത്രയുണ്ട്.
അപ്പൊ ഗൈസ് ഇതായിരുന്നു നമ്മളത് ചെറിയ വീഡിയോ. അപ്പൊ ഇന്നത്തെ കൂടി എല്ലാ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ് ടാറ്റാ ടാറ്റ പറയും.